ഞങ്ങളുപ്പാക്ക് തന്നെ സംഭവിക്കുന്നത് കാര്യമുള്ളത് ഞങ്ങളെപ്പ ജീവിക്കുക.
മോളെ, ഉപ്പാക്കൊന്നും സംഭവിക്കൂല.
പൊന്നുമോളെ, സങ്കടപ്പെടല്ലേ.
ഈ മക്കളുടെ കരച്ചിൽ കണ്ടോ പ്രിയപ്പെട്ടവരെ? ഈ മക്കളുടെ വേദന കണ്ടോ? ഈ മക്കളുടെ സങ്കടം നിങ്ങൾ ആരും കാണാതെ പോകല്ലേ. ഈ മക്കള് നിന്ന് കരയാണ് തങ്ങളുടെ പിതാവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി. ഈ ഉമ്മയുടെയും മക്കളുടെയും വേദന നിങ്ങൾ ആരും കാണാതെ പോകല്ലേ. ഈ ഉമ്മയുടെയും മക്കളുടെയും സങ്കടം നിങ്ങൾ ആരും കേൾക്കാതെ പോകല്ലേ. പറ്റുന്ന സഹായങ്ങൾ ചെയ്ത് പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ ഇപ്പോൾ തന്നെ മാക്സിമം അടിയന്തരമായി എത്തിച്ചുകൊണ്ട് പരമാവധി സഹായം ലഭിക്കാനുള്ള സാധ്യത ഉണ്ടാക്കുന്നത്. ഒന്നും ഉണ്ടാവില്ല മോനി.
എൻ്റെ ഉപ്പ എല്ലാവരും സഹായിച്ച, ഞങ്ങൾക്ക് ഇപ്പം അല്ലാതെ വേറെ ആരുമില്ല. എല്ലാവരും സഹായിച്ചണം. ഞങ്ങളെ എല്ലാവരും സഹായിക്കണം. ഞങ്ങളെ അനാഥരാക്കല്ലേ.
മോനെല്ലാരും സഹായിക്കണേ.
എല്ലാവരും സഹായിക്കണേ. ഞങ്ങൾക്ക് ഉപ്പയും മാത്രമേ ഉള്ളൂ.
എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ, ഞാൻ മരണപ്പെട്ടു പോയാൽ എന്റെ പിഞ്ചു കുഞ്ഞടക്കം നാല് മക്കൾ അനാഥരായി പോകും. എന്നെ ജീവിതത്തിലേക്കൊന്ന് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സാ മോളെ കരയല്ല, മോളെ കരയല്ല, എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തരണേ എന്ന് പറഞ്ഞ് ഈ നാല് മക്കള്, അയ്യോ കരയല്ല മോനെ, ഈ നാല് മക്കൾ ഒന്നടങ്കം കരഞ്ഞുകൊണ്ട് പൊതുസമൂഹമായ കാരുണ്യ മനസ്കരായ നന്മ നിറഞ്ഞ ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളുടെ മുന്നിലേക്ക് വന്ന് ഈ ഒരു സഹായം അഭ്യർത്ഥിക്കുമ്പോ ഈ ഒരു സഹായ അഭ്യർത്ഥന നിങ്ങൾ ആരും കാണാതെയും കേൾക്കാതെയും മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യാതെയും പോകരുത് പ്രിയപ്പെട്ടവരെ. ഈ പൊന്നുമക്കളുടെ കരച്ചിൽ കാണാൻ സാധിക്കുന്നില്ല, ഈ പൊന്നുമക്കളുടെ സങ്കടം കേൾക്കാൻ സാധിക്കുന്നില്ല. ഞങ്ങളുടെ ഉപ്പയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം, ഞങ്ങളുടെ ഉപ്പയെ നിങ്ങളെല്ലാവരും സഹായിക്കണം, ഞങ്ങളുടെ ഉപ്പയില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കില്ല, ഞങ്ങളുടെ ഉപ്പയെ നിങ്ങൾ മരണത്തിന് വിട്ടുകൊടുക്കല്ലേ എന്ന് പറഞ്ഞ് ഈ പൊന്നുമക്കള് ഈ പൊന്നുമക്കള് വളരെ വിങ്ങിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്ന ഈ ഒരു സഹായ അഭ്യർത്ഥന പറ്റുന്ന സഹായങ്ങൾ ചെയ്ത് ഈ വീഡിയോ നിങ്ങളുടെ ബന്ധങ്ങളിലേക്കും സൗഹൃദങ്ങളിലേക്കും പരമാവധി ഷെയർ ചെയ്തുകൊണ്ട് എത്രയും പെട്ടെന്ന് സഹായം ലഭിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാക്കി തരണേ. നിങ്ങളെല്ലാവരും സഹായിച്ചാൽ, നിങ്ങളെല്ലാവരും സഹകരിച്ചാൽ ഈ നാല് പിഞ്ചു മക്കളുടെ പിതാവിനെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. ഈ പ്രിയപ്പെട്ട സഹോദരന്റെ ഓരോ അവയവങ്ങളും തകരാറ് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റി വെച്ചില്ലെങ്കിൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ വർദ്ധിച്ച് പിന്നീട് കിഡ്നി പോലും മാറ്റി വെക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് എത്തുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ നിലവില് മൂന്ന് ഡയാലിസിസ് ആഴ്ചയിൽ ചെയ്താണ് ജീവൻ നിലനിർത്തി മുന്നോട്ട് പോകുന്നത്. ഡയാലിസിസ് ചെയ്ത് ഒരു ചെവിയുടെ കേൾവി പോലും നഷ്ടപ്പെട്ട സ്ഥിതിയിലാണ്. വളരെ പെട്ടെന്ന് വളരെ എമർജൻസിയായി കിഡ്നി മാറ്റി വെക്കണമെന്നാണ് അങ്കമാലി അപ്പോളോ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. മോളെ കരയല്ല, മോളെ കരയല്ല.
കരയല്ല മോനെ, മക്കള് കരയല്ല കേട്ടാ, ഏ കരയല്ല.
വളരെ പെട്ടെന്ന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ കണ്ടെത്തിയാൽ മാത്രമേ ഈ പ്രിയ സഹോദരന്റെ ജീവൻ രക്ഷിക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. പ്രിയപ്പെട്ടവരെ,
എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ കുഞ്ഞു വാവ അടക്കം അനാഥരായി പോകും. എല്ലാവരും എന്നെ സഹായിക്കണം, ആരും എന്നെ കൈവിടരുത്.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അമർഷാനാണ്. പ്രിയപ്പെട്ടവർ, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ പുത്തനങ്ങാടി അങ്ങാടിപ്പുറം എന്ന് പറയുന്ന പ്രദേശത്ത് താമസിക്കുന്ന അലി എന്ന് പറയുന്ന മുപ്പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള പ്രിയപ്പെട്ട സഹോദരന് ഇരു വൃക്കകളും തകരാറിലായി വളരെ എമർജൻസിയായി വൃക്ക മാറ്റി വെച്ചാൽ മാത്രമേ ജീവൻ നിലനിർത്താൻ സാധിക്കൂ എന്നുള്ള ഒരു അവസ്ഥ വന്നതുകൊണ്ടാണ് അവസാന പ്രതീക്ഷയോടുകൂടി ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളുടെ മുന്നിലേക്ക് ഒരു സഹായ അഭ്യർത്ഥനയുമായി ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കാണുന്ന, എന്റെ ശബ്ദം കേൾക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളെ, നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ ബന്ധങ്ങളിലേക്കും സൗഹൃദങ്ങളിലേക്കും പരമാവധി എത്തിച്ചുകൊണ്ട് പരമാവധി സഹായം ലഭിക്കാൻ ഒരു സാധ്യത ഉണ്ടാക്കി തരണേ.
എൻ്റെ ഉപ്പാനെ ആരും കൈവിട.
അലിയുടെ ഫോൺ നമ്പറും കോൺടാക്ട് നമ്പറും മറ്റു ഡീറ്റെയിൽസ് ഒക്കെ ഈ വീഡിയോയുടെ ചേർക്കുന്നുണ്ട്. ഒരു നാടിന്റെ പ്രിയപ്പെട്ടവനാണ്, മലപ്പുറം നാടിന്റെ പ്രിയപ്പെട്ട സഹോദരനാണ്. പ്രിയപ്പെട്ട മലപ്പുറം നാടിലുള്ള പ്രിയപ്പെട്ട കാരുണ്യ മനസ്കരെ, നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് നിങ്ങളുടെ നാട്ടിലുള്ള പ്രിയപ്പെട്ട സഹോദരനാണ് വളരെ അധിക ഗുരുതരാവസ്ഥയിൽ, വളരെ അധിക സങ്കടകരമായ ഒരു സാഹചര്യത്തിൽ കിഡ്നി രോഗം വന്ന് അവസാന പ്രതീക്ഷയിൽ പൊതുസമൂഹമായ കാരുണ്യ മനസ്കരായ നന്മ നിറഞ്ഞ ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളുടെ സഹായ അഭ്യർത്ഥനയായിട്ട് വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സങ്കടം, ഈ ഒരു വേദന നിങ്ങൾ ആരും കാണാതെ പോകല്ലേ.
മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ പുത്തനങ്ങാടി വാർഡ് പതിനെട്ടിൽ താമസിക്കുന്ന വള്ളിക്കാപ്പറ്റ ഇസ്മായിൽ എന്ന ആളുടെ മകൻ വള്ളിക്കാപ്പറ്റ അലി എന്ന സുഹൃത്തിന്, ഞങ്ങളുടെ ഈ നാടിൻ്റെ ഒരു സഹോദരന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഇരു വൃക്ക വൃക്കകളും തകരാറിലായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുക എന്നുള്ള ഒരു വലിയ ദൗത്യത്തിലേക്കാണ് ഈ നാട് ഒരുങ്ങിയിരിക്കുന്നത്.
നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും ഞങ്ങൾക്കുണ്ടാകണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് ഈ അവസരത്തിൽ നിങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ.
ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആൾക്കാരും അലിക്ക് വേണ്ട ആ മുപ്പത്തഞ്ച് ലക്ഷം സമാഹരിക്കാൻ മുന്നിട്ടിറങ്ങണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ.
അനിവാര്യമായ ഘട്ടത്തിൽ വൃക്ക മാറ്റിവെക്കുകയല്ലാതെ യാതൊരു മാർഗമില്ലാത്ത സഹോദരന് വേണ്ടി നാട്ടുകാർ കക്ഷി രാഷ്ട്രീയ ജാതിമത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് ഒരു ജനകീയ ക്യാമ്പയിനിലൂടെ പ്രിയപ്പെട്ട അമർഷാൻ സാഹിബിൻ്റെ നേതൃത്വത്തിലൊക്കെ ഇതുമായി വന്ന് മുന്നോട്ട് വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കഴിയുന്ന സഹായങ്ങൾ സഹകരണങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഈ സഹോദരൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എല്ലാവരും ആത്മാർത്ഥമായി പരിശ്രമിക്കണമെന്ന്.
പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ ഓർത്ത് അദ്ദേഹത്തിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഒരു ജനകീയ കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്.
ഇരു വൃക്കകളും തകരാറ് തകരാറിലായിട്ട് ഏറെ നാളായി.
ഈ നാടിനെ ഏറെ പ്രിയപ്പെട്ടവനായിട്ടുള്ള അലി അവരുടെ ഇരു വൃക്ക- വൃക്കകളും തകരാറിലായതിൻ്റെ ഭാഗമായി ജീവിതത്തോട് മല്ലിടുകയാണ്. ആ കുടുംബത്തെ ഓർത്ത് അലിക്ക് വേണ്ടി എല്ലാ സഹായ സഹകരണവും ചെയ്തു നൽകണം എന്ന്
നിങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായ സഹകരണങ്ങളും നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
സഹായങ്ങളും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അലി എന്ന സഹോദരൻ്റെ ഇരുവൃക്കകളും തകരാറിലായി അത് മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് നമ്മുടെ അമർഷാൻ സാഹിബ് വെക്കുന്നത്. നമുക്കറിയാം, അമർഷാൻ സാഹിബിൻ്റെ ഓരോ വീഡിയോകളും നിങ്ങൾ നെഞ്ചിലേറ്റിയ പോലെ തന്നെ ഈ വീഡിയോവും നിങ്ങൾ ഏറ്റെടുക്കണം. ഇതിൽ നിങ്ങൾ എന്ത് സഹായം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നമ്മളിതിൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിൽ എത്തിക്കുകയും ചെറുതും വലുതുമായ ഫണ്ടുകൾ ഇതിലേക്ക് എത്തിക്കേണ്ട ഒരു ഉത്തരവാദിത്തം നിങ്ങൾ സ്വയം ഏറ്റെടുത്ത് ഇദ്ദേഹത്തിന് വേണ്ടിയുള്ള ഒരു സപ്പോർട്ട് നിങ്ങൾ ചെയ്യണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.
അദ്ദേഹത്തിൻ്റെ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് നമ്മൾ ഒരുങ്ങുകയാണ്. നാട് ഒത്തൊരുമിച്ച് അതിനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എല്ലാ നല്ലവരായ സുഹൃത്തുക്കളും അതിലേക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.